പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതെന്ന് സഹപാഠിയുടെ വെളിപ്പെടുത്തൽ. കൊലപാതകത്തിൽ സിദ്ധാർത്ഥിന്റെ ബാച്ചിലുള്ളവർക്കും പങ്കുണ്ടെന്നും ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണ് പുറത്തു പറയാത്തതെന്നും വിദ്യാർത്ഥിയുടെ ശബ്ദരേഖയിലുണ്ട്. 24 പുറത്തുവിട്ട ശബ്ദരേഖ സ്ഥിരീകരിച്ച് സിദ്ധാർത്ഥന്റെ കുടുംബവും രംഗത്തെത്തി. 24 big breaking.
സിദ്ധാർത്ഥിനെ എല്ലാവരും ചേർന്ന് തല്ലിക്കൊന്നുവെന്നാണ് വിദ്യാർത്ഥിനി പറയുന്നത്. വരുന്നവരും പോകുന്നവരും സിദ്ധാർത്ഥിനെ തല്ലി. അവന്റെ ബാച്ചിലുണ്ടായിരുന്നവർക്കും പങ്കുണ്ടെന്ന് വെളിപ്പെടുത്തൽ.
മൃഗീയമായിട്ട് അവനെ പട്ടീനെ തല്ലണ മാതിരി അവനെ തല്ലിയിട്ടുണ്ടവര്. എല്ലാവരും കാണാൻ ഹോസ്റ്റലിൽ നടുക്കുവെച്ച് വരുന്നവരും പോകുന്നവരും അവനെ വയറെടുത്തും ബെൽറ്റ് എടുത്തിട്ട് അവനെ തല്ലിയത്. മൃഗീയമായിട്ട് അവനെ തല്ലിയിട്ടുണ്ടവര്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനെ തല്ലിക്കൊന്നത് തന്നെയാണ്. അവന്റെ ബാച്ചിലുള്ളവരും ഇതിൽ പങ്കുണ്ട്. ഒരാളെ പോലും വെറുതെ വിടരുത്, കൊന്നതാ. അവന്മാര് പുറത്ത് നല്ലവരാന്ന് അഭിനയിച്ചവന്മാരുടെ കഴുകന്മാരെക്കാളും മോശം ആൾക്കാർ.
ഓഡിയോയിൽ പറയുന്ന കാര്യം സത്യമാണെന്നും ചില സുഹൃത്തുക്കൾ നേരിട്ട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും സിദ്ധാർത്ഥിന്റെ കുടുംബം സ്ഥിരീകരിച്ചു. ഓഡിയോ പോലീസിന് കൈമാറിയതായി സിദ്ധാർത്ഥിന്റെ അമ്മാവൻ ഷിബു.
ഒരു റെക്കോർഡുണ്ട് സാറിന്, ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട്, സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. സാർ അതിന്റെ ആധികാരികത എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ വേറൊരു ഫോണിൽ കുട്ടി സംസാരിച്ചെങ്കിൽ ആ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്തില്ല, വേറൊരു ഫോണിലാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് എത്രത്തോളം ആ കുട്ടിക്ക് ദോഷം വരാതിരിക്കുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം.
മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തെങ്കിലും ചുമത്തിയ വകുപ്പുകൾ ദുർബലമാണെന്ന് കുടുംബം പറഞ്ഞു. ഗൂഢാലോചന കുറ്റവും കൊലക്കുറ്റവും പ്രതികൾക്കെതിരെ ചുമത്തണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചത് മാധ്യമ സൃഷ്ടിയാണെന്ന ന്യായീകരണങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ശബ്ദരേഖ. നിലവിൽ അറസ്റ്റിലായ 18 പേരിൽ ഒതുങ്ങുന്നതുമല്ല പ്രതിപ്പട്ടിക. ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെന്നും ഈ ഗൂഢാലോചന നടത്തിയ മുഴുവൻ പേർക്കെതിരെയും നിയമ നടപടി വേണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. MG Pratheesh, 24, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.